സമയം 10 മണി. പൈസ നടന്നു നോക്കി കാണില്ല. ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വേണം. ആണോ? നമുക്ക് സ്കൂളിൽ പോകണ്ടേ? ഉം? പണ്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സ്കൂളിൽ പോകാൻ 9 മണി, അതായത് 10 മണിക്ക് ക്ലാസ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 9:15-നും ഇവിടെ ഇറങ്ങും. നമുക്ക് പേടിയാണ്, ടെൻഷനാണ്. അപ്പൊ കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്തില്ലേലും പ്രശ്നമില്ല, ഒരു ടെൻഷനില്ല. ഇജ്ജ് ഹോംവർക്ക് ചെയ്തിക്കണോ? ഏ, ചെയ്തില്ലേ? അപ്പൊ ടീച്ചറെ ഒന്നും അടിയിട്ടൂലേ? അടി കിട്ടൂല അത്രേ. പണ്ടേ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഹോംവർക്ക് ചെയ്യാതിരിക്കുക അങ്ങനെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് നടന്നു പോണ സമയത്ത് ടെൻഷൻ, ഫുൾ ടെൻഷനായിട്ടാ പോവാ. എന്നിട്ട് തൊട്ടവാടിയുടെ ഇല ഉണ്ടല്ലോ, തൊട്ടവാടി, തൊട്ടവാടും എനിക്കറിയോ? ഏ, തൊട്ടവാടി അറിയില്ലേ? ആ തൊട്ടവാടിയുടെ ഇല അത് അനങ്ങാതെ പോയി പൊട്ടിച്ചിട്ട് അതോടുങ്ങനെ ബുക്കിന്റെ ഇടയിൽ വെക്കും. അങ്ങനെ പോയാലും ടീച്ചറേക്കൊന്നും അടി കിട്ടൂല. ഇന്നത്തെ കുട്ടികൾക്ക് അടി അടി പേടിയില്ലായിട്ടല്ല, അടി എന്ന് പറഞ്ഞ സംഭവമല്ല, ടെൻഷനുമില്ല. ഓല അങ്ങനെ പോണു വരുന്നു. പിന്നല്ലേ. ഏ. നോച്ചാ.